നമസ്കാരം, റിയൽ ന്യൂസ്. ഇന്ത്യാസ് ജി.20 ഷർപ്പയും നീതി ആയോഗ് മുൻ സിഇഒയുമായ ഓയിസ്ക ഇന്റർനാഷണൽ കോഴിക്കോട് മുൻ ചാപ്റ്റർ പ്രസിഡന്റ് അമിതാബ് കാന്ത് ഐഎഎസിന് സ്വീകരണം നൽകി. ഓയിസ്ക ഇന്റർനാഷണൽ കോഴിക്കോട് ഡിസ്ട്രിക്ട് ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഓയിസ്ക ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തിന് പൗരബോധമുള്ള ജനതയെ വാർത്തെടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യാസ് ജി.20 ഷെർപ്പയും നീതി ആയോഗ് മുൻ സിഇഒയും ഓയിസ്ക ഇന്റർനാഷണൽ കോഴിക്കോട് മുൻ ചാപ്റ്റർ പ്രസിഡന്റുമായ അമിതാബ് കാന്ത് ഐഎഎസിനാണ് ഹൃദ്യമായ സ്വീകരണം ഒരുക്കിയത്. ഓയിസ്ക ഇന്റർനാഷണൽ കോഴിക്കോട് ഡിസ്ട്രിക്ട് ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഓയിസ്ക ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തിന് പൗരബോധമുള്ള ജനതയെ വാർത്തെടുക്കണമെന്ന് സ്വീകരണ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
And when we did the G20, we took the responsibility for having a Green Development Pact for the world, saying that India will triple its renewable energy, double the energy efficiency, and we actually have in the last few years done about 200 gigawatt of renewable energy. No country in the world has been able to do this. We have also created one grid. Our aim is that by 2047 we should be able to do 500 gigawatt of renewable energy, and every housetop should have a solar energy. And 500 gigawatt of renewable energy means that we would have crossed the target of what we had committed to in COP21 in Paris.
യോഗത്തിൽ district chapter president professor Philip K Antony അധ്യക്ഷനായി. Former president SIC K P Abubakar, OISCA south president K K Chandran, Tamil Nadu chapter president P Nallaperumal Pillai തുടങ്ങിയവർ മുഖ്യ അതിഥികളായി. Director and secretary general Aravind Babu M സ്വാഗതവും സെക്രട്ടറി ഡിസ്ട്രിക്ട് ചാപ്റ്റർ വേണു ജി കെ നന്ദിയും പറഞ്ഞു. Real news, Balussery.